നമ്മുടെ ബക്കറ്റിൻ്റെ ലീക്ക് ഒട്ടിക്കണം. അതാണ് ഒപ്റ്റിമൈസേഷൻ. എന്താ ഒപ്റ്റിമൈസേഷൻ? സെയിൽസ് ടീമിന് 100 ലീഡ്സ് വരുന്നു, എൻക്വയറീസ്. ഇതിൻ്റെ അകത്ത് 10 എണ്ണമാണ് ക്വാളിഫൈഡ് ലീഡ്സ്, ക്വാളിഫൈഡ് ആയിട്ടുള്ള ലീഡ്സ്. ഈ 10 എണ്ണത്തിൽ 2 എണ്ണമാണ് കൺവേർട്ടായിക്കൊണ്ടിരിക്കുന്നത്, 2. അപ്പം ഇതിനു വേണ്ടിയിട്ട് ഞാൻ 10,000 രൂപയാണ് മുടക്കുന്നത് എന്നിരിക്കട്ടെ. 10,000 രൂപ മുടക്കുമ്പോൾ എനിക്ക് എന്ത് കിട്ടുന്നു? 100 എൻക്വയറി വരുന്നു, അതിൽ 10 ക്വാളിഫൈഡ് എൻക്വയറി വരുന്നു, 2 എണ്ണം പേയ്മെൻ്റായിട്ട് കൺവേർട്ട് ആവുന്നു. ഈ രണ്ടിൽ നമ്മൾ പലപ്പോഴും സാറ്റിസ്ഫൈഡ് ആകും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? അടുത്ത 10,000 മുടക്കി അടുത്ത 100 എടുക്കും, അടുത്ത 10 എണ്ണം, അതിൽ നിന്ന് 2 എണ്ണം. ഇങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് ഇപ്പോൾ ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്റ്റിമൈസേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുകയാണ്, ഈ 10,000-ൽ നിന്ന് മുടക്കുന്ന സമയത്ത് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് എങ്ങനെ എനിക്ക് ലീഡ്സ് എടുക്കാം? അപ്പം എത്രയായി? 100-ന് പകരം 500 ലീഡ്സ് എങ്ങനെ എടുക്കാം? ഇതേ പൈസയ്ക്ക് 5 ഇരട്ടി ലീഡ്സ് എങ്ങനെ കൂടുതൽ കൊണ്ടുവരാം? ഈ 10-ന് പകരം 100 ക്വാളിഫൈഡ് ലീഡ്സ് എങ്ങനെ കൊണ്ടുവരാം? ഈ 500-ൻ്റെ അകത്ത് 100 എണ്ണം ക്വാളിഫൈഡ് ആയിരിക്കണം. അപ്പം ഈ വിളിക്കുന്ന മാർക്കറ്റിൽ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇന്ന ആളാണ് വിളിച്ചത്, അത് ആവശ്യമില്ലാത്ത മോനേടാ ആഡ് കാണിക്കുമ്പോൾ ഇന്ന കാറ്റഗറി കാണിക്കണ്ട കേട്ടോ, ഇന്ന ഏജ് ഗ്രൂപ്പിനെ കാണിക്കണ്ട കേട്ടോ, ഇന്നവരെ കാണിക്കണ്ട കേട്ടോ, ഇന്ന ഏരിയയിൽ കാണിക്കണ്ട കേട്ടോ. അപ്പം എന്തുണ്ടായി? കുറച്ചും കൂടെ ക്വാളിറ്റിയുള്ള ലീഡ്സ് വന്നു. ഇനി സെയിൽസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇറങ്ങിയിട്ട് ഈ 10-ൽ നിന്ന് 2 അല്ലേ ഇപ്പം ക്ലോസ് ആവുന്നത്, ഈ 10-ൽ നിന്ന് 2-ന് പകരം നമ്മൾ സെയിൽസ് ടീമിന് ട്രെയിനിങ് കൊടുക്കുക. അവരുടെ കോൺവെർസേഷനൊക്കെ നമ്മൾ കേൾക്കുന്നു, അവർ കസ്റ്റമറോട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ മനസ്സിലാക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ സെയിൽസ് ടീമിന് ഇനഫ് ക്ലോസിങ് സ്കില്ലില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവർക്ക് ട്രെയിനിങ് കൊടുക്കും, കോച്ചിങ് കൊടുക്കുന്നു സെയിൽസ് സ്കില്ല് കൂട്ടാൻ. ഈ 2 എന്നുള്ളത് 4ആയി. സെയിം 10 ക്വാളിഫൈഡ് ലീഡ്സിൽ നിന്ന് നമ്മുടെ ടീമിൻ്റെ സ്കില്ല് കൂടിയപ്പം 4ആയി. എന്ത് സംഭവിച്ചു? ബിസിനസ് ഇരട്ടിയായി. ഈ 2-ന് പകരം 6ആയി, ബിസിനസ് 3 ഇരട്ടിയായി. ചെലവ് റിമെയിൻസ് the same. മാസങ്ങളായി വർഷങ്ങളായി കൊടുത്ത കോച്ചിങ്ങിൻ്റെ ഫലമായി എന്തുണ്ടായി? അവരുടെ ക്ലോസിങ് സ്കില്ല്, അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കൂടി. ഇതിൻ്റെ ഗുണം എന്താ? സെയിം സ്റ്റാഫിൽ നിന്ന് സെയിം മുടക്കുന്ന പൈസയ്ക്ക് ഇരട്ടി റിസൾട്ട്. ഇപ്പൊ എന്തുണ്ടായി നോക്കിക്കേ, ഇൻകം ഡബിളായി, keeping the expense same. Sales ഡിപ്പാർട്ട്മെന്റിലോട്ട് ഇറങ്ങി സെയിൽസ് ടീമിൻ്റെ ക്ലോസിങ് സ്കില്ല് കൂട്ടാൻ വേണ്ടി കിങ്സ് ക്ലബിൻ്റെ CRM പഠിപ്പിച്ചിരിക്കുന്ന കാര്യം അവരെ ഒന്ന് പഠിപ്പിച്ചു കൊടുത്താൽ നിങ്ങളുടെ ബിസിനസ് ഇരട്ടിയാക്കാൻ പറ്റും.
പുതിയ എൻക്വയറി വേണ്ട, എക്സിസ്റ്റിംഗ് ക്വാളിഫൈഡ് ലീഡ് എന്നാ പറഞ്ഞേ. ഈ കസ്റ്റമർ ഈ 10 പേര് വിളിച്ചില്ലേ, 100-ൻ്റെ അകത്തുനിന്ന് 10 പേര് വിളിച്ചില്ലേ, 100 ലീഡ്സ് വന്നു, ഇതിൽ 10 ക്വാളിഫൈഡ് ലീഡ്സ്. ഇവരിൽ 2 പേരെ മാറിയുള്ളൂ, വന്നോളൂ, ബാക്കി 8 എണ്ണം. ഈ 8 പേര് വരാത്ത എന്തുകൊണ്ടായിരിക്കാം? ഒന്നെങ്കിൽ ഇപ്പം പണമില്ലാത്തത് കൊണ്ടായിരിക്കാം, നോ മണി, അല്ലെങ്കിൽ ഇപ്പം സമയമില്ലാത്തത് കൊണ്ടായിരിക്കാം, നോ ടൈം, അല്ലെങ്കിൽ ഇപ്പം നീഡ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, ആവശ്യമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അർജൻസി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ട്രസ്റ്റ് ഇല്ലാത്ത, വിശ്വാസമില്ല. 5 റീസണേ ഉള്ളൂ ഒരു കസ്റ്റമർ നോ പറയാൻ. ഈ കസ്റ്റമർക്ക് അടുത്ത പ്രോഗ്രാമിന് മുന്നേ പൈസ കിട്ടി, അവർ വരും. ഈ കസ്റ്റമർക്ക് അന്ന് സമയമില്ലായിരുന്നു ആ ദിവസം, പക്ഷെ അടുത്ത പ്രോഗ്രാമിന് സമയം ഓക്കെ ആയി. അന്ന് ആവശ്യമില്ലായിരുന്നു എന്ന് തോന്നി, പക്ഷെ ഇപ്പം ആവശ്യമുണ്ടായി. അന്ന് അർജൻസി ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പം അവൻ അർജൻസി ഉണ്ടായി. അന്ന് വിശ്വാസം ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പം വിശ്വാസം ഉണ്ടായി. നമുക്കറിയില്ല ഇത് ഏത് സമയത്തും. ഇവരിത് മാറുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഈ 10-ൽ നിന്ന് കൺവേർട്ട് ആകാൻ പറ്റാതെ പോയ 8 ലീഡ്സിനെ കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് കൺവേർട്ട് ചെയ്യാൻ പറ്റണം. അതിൻ്റെ പേരാണ് optimisation in sales department. Optimisation എന്താ? കുറച്ചുകൂടി ഭംഗിയായി ചെയ്യുക, റിസൾട്ട് കൂടുതൽ കൊണ്ടുവരിക, കീപ്പിംഗ് the expense same.